നമസ്കാരം പ്രിയമുള്ളവരെ. എന്താണ് പൊതുപ്രവർത്തനം, എന്താണ് ജനപ്രതിനിധി എന്ന ചോദ്യത്തിന് നമ്മുടെ സംസ്ഥാനത്ത് അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പല രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു വെക്കുന്നതും. അതാണ് അവരുടെ നിയമവും. അല്ലെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയം എന്നതിലുപരി ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയവും ഭരിക്കുന്ന കക്ഷിക്ക് അനുകൂലമായ രീതിയിലോ അല്ലെങ്കിൽ കയ്യൂക്കിൻ്റെ ബലത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. കയ്യൂക്ക് രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ നിൽക്കുന്നത്. അതിനിടയിൽ കോൺഗ്രസിലെ യുവജന പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന രണ്ട് പേരെന്ന് പറയുന്നത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. മറ്റു ചില വ്യത്യസ്തങ്ങളായ ശബ്ദമുള്ള ഒന്ന് രണ്ട് പേരുണ്ടെങ്കിലും ഇത്ര ആക്റ്റീവായി പാർട്ടിക്ക് വേണ്ടി പടപൊരുതി മുന്നണി പോരാളിയായി നിൽക്കുന്നവരില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുതന്നെയാണ് പാലക്കാടും ഇന്നലെ കണ്ടത്. ഒരു അവിഹിത ഗർഭത്തിൻ്റെ പേരിൽ തളച്ചിടാമെന്ന് വിചാരിച്ച് അത് പുറത്തെടുത്ത് അതിൻ്റെ പുറകിൽ ചർച്ചകൾ നടത്തി ഇപ്പോഴും അയാളുടെ പുറകിൽ നടക്കുന്ന ചില മാധ്യമ സിൻഡിക്കേറ്റുകളും BJPയും CPMും ചേർന്ന് പാലക്കാട് തങ്ങൾക്കിനി രാഹുൽ വളർന്നാൽ നിലനിൽപ്പില്ല എന്ന് കരുതിയിരുന്ന സമയത്താണ് അവിഹിത ഗർഭവും ഗർഭഛിദ്രവും കൊലപാതകവും ഒക്കെ അയാളുടെ മുമ്പിൽ വെച്ചത്. കൊലപാതകം എനിക്ക് നിന്നെ കൊല്ലാൻ ഒരു സെക്കൻഡ് മതിയല്ലോ, അത്രയും സമയം വേണ്ടായല്ലോ എന്നയാൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഒരു സോഷ്യൽ ടാക്സിൽ നമുക്ക് വേണമെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ പറഞ്ഞില്ലെന്നുള്ളതിന് വ്യക്തമല്ല. കാരണം ആ ശബ്ദരേഖ പോലും ആധികാരികമല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അത് പുറത്തുവിട്ട ചാനലിന് പോലും അതിൻ്റെ ആധികാരികത കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ നമുക്ക് വിടാം. ഇവിടെ എന്താണ് ചോദ്യം? കോൺഗ്രസിൻ്റെ BJP വളരെ സ്ട്രോങ് ആയി നിന്നുകൊണ്ട് കോൺഗ്രസിനും എതിരെ CPMും BJPയും കൂടി UDFിൻ്റെ പല സ്ഥാനാർത്ഥികളുടെയും, വിശേഷിച്ച് രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത് നിൽക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക തള്ളുന്നതിനുള്ള നടപടികൾ കഴിഞ്ഞ ദിവസം പാലക്കാട് നടത്തി. വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തുകയും എപ്പോഴും അയാൾ ഉയർത്തിപ്പിടിക്കുന്ന ഭാരതത്തിൻ്റെ ഭരണഘടന അനുസരിച്ചും നിയമം അനുസരിച്ചും തെരഞ്ഞെടുപ്പ് ചരിത്രമനുസരിച്ചും തെരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ചും റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ കൃത്യമായ രീതിയിൽ വിവരങ്ങൾ അവതരിപ്പിക്കുകയും BJPക്കാരുടെ എല്ലാവിധ ആക്ഷേപശരങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ സ്ഥാനാർത്ഥിത്വം അവിടെ ഉറപ്പിക്കുകയും ചെയ്തു. അയാൾ വീണ്ടും അങ്ങനെ പാലക്കാട് ജനതയുടെ ഇടയിൽ, കേരളത്തിലെ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരുടെ ഇടയിൽ അയാൾക്ക് വീണ്ടും ഒരു സ്ഥാനം ഉയർത്തിക്കിട്ടുകയാണ് ചെയ്തത്. നമുക്ക് അവിടെ ചോദിക്കുന്ന ചോദ്യം, CPMും BJPയും ചോദിക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളിന് ജനപ്രതിനിധികൾക്ക് ജനങ്ങളെ കാണാമോ എന്നാണ് ക്വസ്റ്റ്യൻ. രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ചാലും ജയിച്ചത് സ്ഥാനാർത്ഥിയായതുകൊണ്ടും അയാൾ ജനപ്രതിനിധിയായതുകൊണ്ടും നിയമസഭാംഗമായതുകൊണ്ടും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന അയാൾക്ക് യാതൊരു തടസ്സങ്ങളുമില്ല. പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന ശമ്പളം മേടിച്ചുകൊണ്ട് ഔദ്യോഗിക ജീവിതമല്ല നയിക്കുന്നത്, പൊതുപ്രവർത്തനമായതുകൊണ്ട് അയാൾക്ക് പൊതുരംഗത്ത് നിൽക്കുന്നതിനും പാർട്ടിക്കാരെ കാണുന്നതിനും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും തടസ്സമില്ല എന്നുള്ളതാണ് മറ്റു സത്യം. അല്ലെങ്കിൽ പാർട്ടി അയാളെ പൂർണ്ണമായി തള്ളി മാറ്റണം. അങ്ങനെ ചെയ്തിട്ടില്ലാത്തടത്തോളം കാലം അയാൾക്ക് അതിൽ പ്രവർത്തിക്കാം എന്നുള്ളതാണ് സത്യം.
ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ മുമ്പോട്ട് കാണേണ്ടത്. അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ എന്തൊക്കെയായിരുന്നിരിക്കാം. വ്യക്തി ജീവിതത്തിൽ സുതാര്യത ഉണ്ടായിരിക്കണം. ഇങ്ങനെ കൈ കാണിച്ചിട്ട് വ്യക്തമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ആവണം. ഇതൊക്കെയാണ് സത്യം. ശുദ്ധമായ കൈകളാണെന്ന് പറഞ്ഞാൽ ശുദ്ധം തന്നെ ആയിരിക്കണം. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടം വളർന്നു വരുന്ന സമയത്ത് തങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് BJPയും CPMും മനസ്സിലാക്കുകയും അതിനുശേഷം അയാളുടെ മണ്ടയിൽ ഗർഭം അടിച്ചേൽപ്പിച്ചതിന് ശേഷം ആ ഗർഭത്തിൻ്റെ പുറത്ത് അയാൾ കുരുങ്ങി കിടന്നുകൊള്ളും എന്ന് വിചാരിച്ച് അത് എന്ന് വിട്ട് അലക്കാമെന്ന് വിചാരിച്ച CPIജിക്ക് പറ്റിയ CJPക്ക് പറ്റിയൊരു അമളിയായിരുന്നു ഇന്നലെ സംഭവിച്ചത് എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും തൊഴിലല്ലാത്തതുകൊണ്ട് അതിനകത്ത് സസ്പെൻഷൻ എന്ന വാക്കിന് അർത്ഥമില്ല എന്നുള്ളതാണ് സത്യം. പ്രതിപക്ഷ നേതാവിനെ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് രാഹുൽ പാലക്കാട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വീഡിയോകളുടെ അടിയിൽ വരുന്ന കമൻറ്റുകളും പലരും വിളിച്ചു പറയുമ്പോഴും അവർ പറയുന്നത് സതീശന് അല്പം തെറ്റുപറ്റിപ്പോയി, വേഗത കൂടിപ്പോയി എന്നുള്ളതാണ്. അത് അയാളുടെ ജീവിതത്തിൻ്റെ ശൈലിയായി മാറിയതാണ് അയാളുടെ ഏറ്റവും വലിയ പരാജയം എന്നുള്ള സത്യം. എനിക്ക് ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് ചോദിക്കാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടാണ് എടുത്തത്? അയാളുടെ കുടുംബ പ്രശ്നമാണ്, വ്യക്തിപരമായ കാര്യമാണെന്ന് പറഞ്ഞു. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ എടുത്ത നിലപാടെന്താണ്? മറ്റൊന്ന്, TP ചന്ദ്രശേഖരൻ്റെ മരണത്തിന് കാരണക്കാരായ കൊലപാതകികളെ എല്ലാം സംരക്ഷിക്കുന്ന CPM, അവർ ജയിലിൽ കിടന്നതിന് ശേഷവും അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്ത CPM അവരോടെടുത്ത നിലപാടെന്താണ്? കുഞ്ഞനന്തന്റെ മരണത്തിന് സംഭവിച്ച എന്താണ്? ജയിലിൽ കിടന്ന TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതികളെന്ന് കോടതികൾ അസന്നിഗ്ധമായി ഹൈക്കോടതി ഉൾപ്പെടെയുള്ളത് പറഞ്ഞ സ്ഥലത്ത് അവരെന്താണ് ചെയ്തതെന്ന് നമ്മൾ ഓർക്കുക. അവരെ പ്രൊട്ടക്ട് ചെയ്യാണ്. കല്യാണത്തിന് പോയത് ഒരു MLA ആണ്. നമ്മുടെ നിയമസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ പോയി കല്യാണം നടത്തി കൊടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഇരട്ടത്താപ്പ് എന്താണ് എന്ന ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് രാഹുലിൻ്റെ വളർച്ച എന്ന ഒറ്റ ഉത്തരം അതിൽ മറുപടിയായിട്ട് കിട്ടും. അല്ലാതെ അതിനകത്ത് അവർക്ക് വേറെ ആരും വിരോധമില്ല. രാഹുൽ എന്ന് പറയുന്ന വ്യക്തി കാണിച്ചോ കാണിച്ചില്ലയോ എന്നുള്ള അവരുടെ പ്രശ്നമല്ല. ആർക്കും അങ്ങനെ പരാതി ഇല്ലാത്തടത്തോളം കാലം, അവരെ സംബന്ധിച്ച ഒരു വിഷയമില്ലാത്തടത്തോളം കാലം ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതാവ് വളർന്നു വന്നാൽ അത് ഭാവിയിൽ BJPക്ക് വളരെ ദോഷം ചെയ്യുമെന്ന് BJPക്കാർ മനസ്സിലാക്കുകയും ഇപ്പോഴേ അടർന്നടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന CPMന് അത് ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്. BJPക്ക് പാലക്കാട് പല മണ്ഡലങ്ങൾ 43ഓളം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്താനില്ലായിരുന്നു. ഏറ്റവും ശോചനീയമായ അവസ്ഥ LDFിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന് പറയുന്ന CPIക്ക് പലയിടത്തും സ്ഥാനാർത്ഥികളില്ലായിരുന്നു. പലയിടത്തും സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടും മത്സരിപ്പിക്കാൻ നിൽക്കാത്ത വന്ന കോൺഗ്രസ്സുകാരുടെ കുഴപ്പം, മത്സരത്തിനിറങ്ങുന്നവർക്ക് പണമില്ലാത്തതുകൊണ്ട് മത്സരിക്കാത്ത പലരും മാറി നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. വൈഷ്ണയെ തുടങ്ങി VM വിനുവിൽ തുടങ്ങി അങ്ങനെ ഏതൊക്കെ സ്ഥാനാർത്ഥികളെയൊക്കെ അടിച്ചിരുത്താമെന്ന് വിചാരിച്ചപ്പോഴും കണ്ണൂരിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന പല പഞ്ചായത്തുകളുണ്ടായിരുന്നിട്ടും അവിടെയൊക്കെ തന്നെ ഇന്ന് BJPയുടെയും CPMന്റെയും ഇടയിലേക്ക് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ചെന്നത് അവർക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളെന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമാണെന്നറിയുമ്പോൾ അവരെ ഏത് രീതിയിലും തളച്ചിടേണ്ടത് CPMന്റെ ആവശ്യമാണ്. പക്ഷേ ഒന്നേ പറയാനുള്ളൂ, രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ രാഷ്ട്രീയത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും നമ്മുടെ നാട്ടിൽ നീക്കുന്ന നിയതമായ നിയമത്തിനനുസൃതമായിട്ട് വേണം എല്ലാ പാർട്ടിക്കാരും തെരഞ്ഞെടുപ്പ് രംഗത്തായാലും വാക്കുകൊണ്ടായാലും പ്രവൃത്തികളുണ്ടായാലും പ്രവർത്തിക്കേണ്ടത്. നിയമം ഒരാളിനെ കുറ്റവാളിയാണ് എന്ന് പറയുന്നവരെ അയാൾ കുറ്റവാളിയല്ല എന്നുള്ളത് CPM-ന് മാത്രമല്ല, ഇന്ത്യയിലെ അല്ല കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്കും, CPM വിശ്വാസി അല്ലെങ്കിലും പ്രവർത്തകനല്ലെങ്കിലും MLA അല്ലെങ്കിലും അയാൾക്കും ബാധകമാണെന്ന് അങ്ങോട്ട് പറയുമ്പോൾ തോന്നണം. അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അതാണ് മാന്യത. ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ എളിഭ്യരാക്കിക്കൊണ്ട് രാഹുലിനെ വളർത്തിയെടുത്തത് പ്രിയപ്പെട്ട CPM, BJP നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായും നിങ്ങളുടെ തകർച്ചയ്ക്കും കാരണം അയാളെ എതിർക്കുന്ന ഓരോ നിമിഷവുമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.